Hello, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ flipkart ഇൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ഫ്രിഡ്ജ് cleaning ലോഷനാണ്. ഇതിൻ്റെ ഒരു അഞ്ഞൂറ് എം എൽ വരുന്ന ബോട്ടിലാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ടെട്രാ clean എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ചിലപ്പം ക്ലോറിൻ വെള്ളമൊക്കെ ആണെങ്കിൽ അതിൻ്റെ പാടൊക്കെ ഫ്രിഡ്ജിലുണ്ടാവും. അപ്പം നല്ലൊരു ഫ്രിഡ്ജാകുമ്പോൾ നമുക്കൊരു ന്യൂ ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടണമെങ്കിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്ന ലോഷൻ ഉണ്ടെങ്കിൽ അതന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ റേറ്റ് ശരിക്കും വരുന്നത് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ്. പക്ഷേ എനിക്കിത് ഓഫറിന് ത്രീ നയൻറ്റി നയൻ റുപ്പീസിനാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയൊരു സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ clean ചെയ്യാനും പറ്റും. ഫ്രിഡ്ജിൻ്റെ ഉള്ളും പുറവും ഒരേപോലെ നമുക്ക് ഈ ഒരു ലോഷൻ യൂസ് ചെയ്തിട്ട് clean ചെയ്യാൻ പറ്റും. അപ്പോൾ clean ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ക്ലോത്ത് തന്നെ യൂസ് ചെയ്യണം. യൂഷ്വലി കോട്ടൺ ക്ലോത്ത്സ് ആയിരിക്കും ഇതിന് നല്ലതായിട്ട് തോന്നുന്നത്. അതിങ്ങനെ ഒരു മൂടി ഉണ്ടാവും, അത് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു സ്പ്രേൻ്റെ നോസിലുള്ളത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കി നോക്കാം. ആദ്യം ഇങ്ങനെയുള്ളൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റുക. അതിന് ശേഷം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓണും ഓഫും ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഓഫ് പൊസിഷനാണ്. ആൻഡ് ഇവിടെ സ്പ്രേ എന്ന് പറഞ്ഞൊരു പൊസിഷൻ ഉണ്ട്. അപ്പോൾ സ്പ്രേ എന്ന് പറഞ്ഞ പൊസിഷൻ നമ്മൾ മേലേക്ക് വെക്കുമ്പോഴാണ് ഇത് ശരിക്കും ഓൺ ആവുന്നത്. അത്യാവശ്യം ഞാൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നല്ലൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ വൈപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിയൊരു ഫീലാണ്. വളരെ ഈസിയാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടും കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ സ്ക്രീനിലും ഐ ബട്ടണിലൊക്കെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അതൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിനകത്ത് പറയുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് അബൌട്ട് പുതിയ വീഡിയോസൊക്കെ ഏത് ടോപ്പിക്സിൽ ചെയ്യേണ്ട എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. Thank you.